ഹായ്, ഇന്ന് നമ്മുടെ ചായക്ക് പപ്സാണ്, എഗ് പപ്സ്. അപ്പോൾ എഗ് പപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പോൾ എഗ് പപ്സ് കഴിക്കാന്ന് വെച്ചപ്പോൾ ആഗ്രഹം തോന്നിയപ്പോൾ നേരെ വിട്ടു. നമ്മൾ ഞാൻ പെരുവല്ലൂരുകാരനായിട്ട് പെരുവല്ലൂരിലൊരു കടയും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് എൻ്റെ കുറച്ച് ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പെരുവല്ലൂർ സ്കൂളിൻ്റെ അവിടെയുള്ള ശോഭ ബേക്കറിയിൽ നമ്മുടെ രമേഷിൻ്റെ കടയിൽ പോയിട്ട് പപ്സ് മേടിച്ചു. എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് അവ ഉണ്ടാക്കണതൊന്നല്ല, ഇവിടുന്ന് വരുത്തുന്നതാന്നുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ നിന്നൊന്ന് നോക്കി നോക്കാന്ന് വെച്ചു. പപ്സ് എടുത്തു.
മോട്ടർ ടാങ്കിലിറങ്ങുന്ന
ഇങ്ങനെ
മടിയാ.
ഇങ്ങനെ നോക്കിയിട്ട് നല്ല ക്രിസ്പി കേട്ടോ. വേപ്പിൻ്റെ ഇല എനിക്കുണ്ട്, മീശ പിടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമായി. നിങ്ങളുടെ സ്നാക്സ്, ടീ ബ്രേക്കിൻ്റെ ടീയുടെ സ്നാക്സ് എന്താണെന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.